കോൺഗ്രസ് പ്രകടന പത്രികയിൽ പറഞ്ഞിരിക്കുന്ന ജനദ്രോഹ പ്രഖ്യാപനങ്ങൾ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് സംയുക്ത കർഷക സമിതി കാഞ്ചിയാർ കക്കാട്ടുകടയിൽ പ്രതിഷേധ യോഗം സംഘടിപ്പിച്ചു കർഷക സംഘം ഏരിയ സെക്രട്ടറി മാത്യു ജോർജ് പരിപാടി ഉദ്ഘാടനം ചെയ്തു വനഭൂമി വിസ്തൃതി വർദ്ധിപ്പിക്കണം മനുഷ്യമൂല്യത്തെ തകർക്കുന്ന തുല്യതാ നയങ്ങൾ തുടങ്ങിയ ജനദ്രോഹപരമായ കാര്യങ്ങൾ പ്രകടന പത്രികയിൽ നിന്നും കോൺഗ്രസ് പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് സംയുക്ത കർഷക സമിതി കക്കാട്ടുകടയിൽ യോഗം സംഘടിപ്പിച്ചത് വന്യജീവി സംരക്ഷണ നിയമം അടക്കം നിലവിൽ കൊണ്ടുവന്ന ജനങ്ങളെ ദ്രോഹിക്കുന്ന നിലപാടാണ് മുമ്പും കോൺഗ്രസ് സ്വീകരിച്ചിട്ടുള്ളത് ഇത് പാവപ്പെട്ട ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ് ഉയർത്തുന്നത് അതോടൊപ്പം വീണ്ടും ഇത്തരമൊരു ജനദ്രോഹ പ്രഖ്യാപനങ്ങൾ കർഷകർ അടക്കമുള്ള ജനങ്ങളെ ദ്രോഹിക്കാനാണെന്ന് യോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് കർഷക സംഘം ഏരിയ സെക്രട്ടറി മാത്യു ജോർജ് പറഞ്ഞു ഇന്ത്യ ഇന്ദിരാഗാന്ധി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ കൊണ്ടുവന്ന നിയമമാണ് വന്യജീവി സംരക്ഷണ നിയമം ആ എഴുപത്തിരണ്ടിലെ വന്യജീവി സംരക്ഷണ നിയമത്തിന്റെ ഒരു വലിയ പീഡനം ഇപ്പോഴും അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ വന്യജീവികൾക്കുള്ള അവകാശങ്ങളും അധികാരങ്ങളും ഒന്നും നാട്ടിലെ സാമാന്യ ജനങ്ങൾക്കില്ലാത്ത സ്ഥിതിയിലേക്ക് എഴുപത്തിരണ്ട് മുതൽ രാജ്യം മാറി ഒരു സംബന്ധിച്ച് നമ്മുടെ നമ്മുടെ അന്ന് നേതാവാണ് പാർലമെന്റ് മണ്ഡലത്തിൽ പിന്നെ ആയിട്ടുള്ളയാളും യോഗത്തിൽ കിസാൻ സഭ ജില്ലാ സെക്രട്ടറി ടി സി കുര്യൻ കേരള കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് അഭിലാഷ് മാത്യു ജനാധിപത്യ കേരള കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ജോസ് ഞായറുളം വിവിധ കർഷക സംഘടനാ നേതാക്കന്മാരായ എം വി കുര്യൻ വി ജോസ് കെ സജി ജോസഫ് തോമസ് പി ജെ സത്യവാലൻ രമാ മനോഹരൻ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു ഇഡിഗിവിഷൻ ന്യൂസ് കാഞ്ചിയാർ